ഇതെന്തിനാ ഇവിടെ കൊണ്ടുവരുന്നത്? നേരെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോയാ പോരെ?
അതെങ്ങനെ? എടുക്കുന്ന ഡ്രസ്സുകൾക്ക് ബില്ലിടണ്ടേ?
അതിപ്പോ വിനയൻ സാർ വന്നിട്ട് ബില്ലാക്കിയ പോരെ?
പോരാ പോരാ, ബില്ലെഴുതിയിട്ട് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് കാശ് എത്രയാന്ന് തന്നെ പറയണം, കണക്കറിയാനാ.
ഇത് മൊത്തം ഡിസ്കൗണ്ടാണ്. കടയുടമസ്ഥന്റെ കുടുംബത്തിലുള്ളവർക്ക് കടയിലെ സാധനത്തിന്റെ വില പറയാൻ പറ്റുമോ?
പറ്റും. കുടുംബത്തിലേക്കാണെങ്കിലും എല്ലാത്തിനും കണക്ക് വേണം. ഇല്ലെങ്കിൽ മാർച്ചിൽ സ്റ്റോക്ക് എടുക്കുമ്പോ ഷോർട്ട് വരും. ഉത്തരം പറയേണ്ടതേ ഇവിടുത്തെ സ്റ്റാഫുകളാ.
ശരി ശരി. അല്ല, വിമലേച്ചി ഹാപ്പിയല്ലേ? ഇനിയിപ്പോ മിസ്റ്റർ ഹരീന്ദ്രനാഥിന് കൂടി ഇവിടുന്ന് ഒരു കോട്ട് സ്യൂട്ട് എടുത്താലോ?
ഒന്ന് പോടി.
പുള്ളിക്ക് തൃപ്തിയായില്ലെങ്കിൽ മുണ്ടും ജുബയായാലും മതി.
പിന്നെ ഡ്രസ്സേ മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞേക്കണം, ഭാര്യയെ മാറ്റി കളയരുത്.
ആഹാ, വിനയൻ സാർ വന്നല്ലോ. ഇനി സാറ് ബില്ലിട്ടോളൂ.
വിനയേട്ടൻ ഇത് എവിടെ പോയതായിരുന്നു? സെലക്ഷനൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ എത്ര നേരമായി കാത്തു നിൽക്കുകയാണെന്നറിയോ?
നിങ്ങളെന്തിനാ എന്നെ കാത്തു നിൽക്കുന്നേ? ആവശ്യമുള്ള സാധനം എടുത്തെങ്കിൽ നേരെ വീട്ടിൽ പോയാൽ മതിയായിരുന്നല്ലോ.
അതിന് വിനയേട്ടന്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യണ്ടേ? അതിന് വിനയേട്ടൻ വരാതെ എങ്ങനെ പറ്റും?
എനിക്കിപ്പോ പുതിയ ഡ്രസ്സിന്റെ ആവശ്യമൊന്നുമില്ല. ഉള്ളതൊക്കെ തന്നെ ധാരാളമാ. നിങ്ങൾ പോവാൻ നോക്ക്.
വിനേട്ടാ, എന്താ പ്രശ്നം? എന്തോ ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
നീയൊക്കെ തന്നെ എന്റെ ടെൻഷൻ. അല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ, വിസ്മയ. അവൾ എങ്ങോട്ടാ പോയത്? എന്തിനാ പോയത്? ആർക്കെങ്കിലും അറിയോ അവൾ എവിടെ പോയെന്ന്?
ഞാനിവിടെ ഉണ്ടേ. ഇതിലൊരെണ്ണം എനിക്ക് വേണ്ടി നിങ്ങൾ സെലക്ട് ചെയ്യ്.
നിനക്കിത് രണ്ടും ചേരും വിസ്മയേ.
ഏയ്, അങ്ങനെ പറഞ്ഞാ പറ്റില്ല. വിനേട്ടൻ പറയട്ടെ ഏതാണെന്ന്. വിനേട്ടാ, ഇതിലേതാ ബെറ്റർ പറഞ്ഞോ? ദേ, ശരിക്കും നോക്കിയിട്ടേ പറയാവൂ.
അത്ര നിർബന്ധമാണെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്ക് വിനയേട്ടാ.
ഉം. സോറി വിനയേട്ടാ, ഗത്യന്തരമില്ലാതെ വന്നപ്പോ ജീവിതത്തിൽ ആദ്യമായി വിനയേട്ടന്റെ മുന്നിൽ എനിക്കൊരു നാടകം കളിക്കേണ്ടി വന്നതാ.
ഇത് വേണ്ട, ഇത് മതി.
ഉം.
ഇതാ നിനക്ക് ചേരുന്നത്.
ചേച്ചി, വിനയേട്ടന്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യണ്ടേ?
ആ, എങ്കി വാ, അതുകൂടി കഴിഞ്ഞിട്ട് പോവാ നമുക്ക്.
ഉം.
ദാ.
വാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.